നമസ്കാരം പ്രിയപ്പെട്ടവരെ. പലപ്പോഴും നമ്മൾ കേൾക്കുന്നൊരു കാര്യമാണ്, പിതൃക്കൾ കോപപ്പെട്ട് നിൽക്കുന്നു, PITHRUKOPAM കൊണ്ടാണ് നിനക്ക് ഇത്രയധികം പ്രശ്നങ്ങളുണ്ടായത്, PITHRUKOPAM കാരണം ഒരു മനസ്വസ്ഥതയും കിട്ടുന്നില്ല, കുടുംബത്തിനകത്ത് കുറേയേറെ വിഷമതകൾ വന്നു കൂടുന്നു, ഒരുപാട് ദുരിതാവസ്ഥകൾ വന്നു കൂടുന്നു എന്നൊക്കെ പറയുന്നത്. ഒരു വ്യക്തി മരണപ്പെട്ട് മോക്ഷപ്രാപ്തിയിലേക്ക് പോയി പിതൃ എന്ന സങ്കല്പത്തിൽ പിതൃലോകത്തേക്ക് എത്തിച്ചേരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആ പിതൃവിന് ഭൂമിയിലേക്ക് വരാൻ കഴിയുന്നത് അമാവാസി കാലയളവിലാണ്, കർത്തവാവിനെയാണ്. പ്രധാനമായിട്ടും കർക്കിടക മാസത്തിലെ അമാവാസിക്കാണ് പിതൃക്കൾ ബലി സ്വീകരിക്കാൻ പൂർണ്ണമായിട്ടും ഭൂമിയിൽ എത്തിച്ചേരുന്നത്. ഇവിടെയുള്ള അവരുടെ തലമുറകളിലെ ആൾക്കാർ കൊടുക്കുന്ന ആ ഭോജ്യങ്ങൾ, അവർക്ക് വിശിഷ്ടമായിട്ടുള്ള കാര്യങ്ങളെല്ലാം സ്വീകരിച്ച് അവർ അവരെ പ്രസാദിപ്പിച്ച് ഈ പിതൃക്കൾ അവരെ അനുഗ്രഹിച്ച് മടങ്ങിപ്പോകുന്നതായിട്ടാണ് സങ്കല്പം. എന്നാൽ പിതൃ എന്ന് പറയുന്ന സങ്കല്പത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയാത്ത കുറച്ച് പേരുണ്ട്. അതായത് പിതൃലോകത്തെത്തിയിട്ടും പിന്നീട് മോക്ഷം എന്ന് പറയുന്ന പദവിയിലേക്ക് കയറാൻ പറ്റാതെ അമാവാസിയിലൊക്കെ ഭൂമിയിലേക്ക് വന്ന് പിന്നെ മടങ്ങിപ്പോകാതെ നിൽക്കുന്ന ചിലതുണ്ട്. എന്നാൽ പിതൃലോകത്തേക്ക് എത്തുന്ന വഴിയിൽ വെച്ച് തന്നെ തടസ്സം ഉണ്ടായിട്ട് തിരികെ വന്ന് ഭൂമിയിൽ മോക്ഷമില്ലാതെ നിൽക്കുന്നതുണ്ട്. ഒരിക്കലും മോക്ഷപ്രാപ്തിയിലെത്താത്ത ആത്മാക്കളുണ്ട്. അതിനെ ദുരാത്മാക്കൾ എന്നാണ് പറയപ്പെടുന്നതെങ്കിലും പലരും അതിനെയും പിതൃ എന്നുള്ള സങ്കല്പത്തിൽ ആക്കിയിട്ട് പിതൃലോകത്ത് ചെല്ലാതെ പിതൃപക്ഷത്തേക്ക് എത്താതെ അങ്ങനെ പിതൃ എന്ന് സങ്കല്പിക്കുന്നതിനോട് നമുക്കൊരിക്കലും യോജിക്കാൻ പറ്റില്ല. എങ്കിലും വാക്കർത്ഥത്തിൽ അതിനെയും ചിലർ പിതൃ എന്ന് പറയാറുണ്ട്, ദുരാത്മാവായിട്ട് നിൽക്കുന്നത്, മോക്ഷം ഇല്ലാണ്ട് നിൽക്കുന്നത്. ഇതിൽ ദുര ഉള്ള ആത്മാവുമുണ്ട്, ഗതികേട് കൊണ്ട് മോക്ഷം ഇല്ലാത്തതുമുണ്ട്, അങ്ങനെ പല വിധത്തിലുണ്ട്. അത് ആ അതിനെക്കുറിച്ച് വിശദമായിട്ട് പരിശോധിക്കുമ്പോഴാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എങ്കിലും നമ്മുടെ വ്യക്തി ജീവിതത്തിൽ പിതൃക്കളുടെ ദോഷം കൊണ്ട്, PITHRUKOPAM കൊണ്ട് നമുക്ക് കുറേയധികം പ്രയാസങ്ങൾ വന്നു കൂടാം എന്ന് പറയുന്നുണ്ട്. പിതൃകോപത്തിന് കാരണമാകുന്ന പല വസ്തുതകളുണ്ട്. പ്രധാനമായിട്ടും പിതൃകർമ്മങ്ങൾ നമ്മൾ അനുസരിക്കാതെ പോവുക, കുടുംബ വഴിയിലെ നല്ല കാര്യങ്ങളെ വിസ്മരിച്ച് മോശപ്പെട്ട പാതകൾ സ്വീകരിക്കുക, കുടുംബ ബന്ധങ്ങളെ തച്ചുടച്ച് കളയുക, മോശപ്പെട്ട ജീവിതചര്യകൾ തിരഞ്ഞെടുക്കുക, പൂർവികർക്ക് വേണ്ടിയിട്ടുള്ള യാതൊരു കർമ്മങ്ങളും ചെയ്യാതിരിക്കുക, കുടുംബക്ഷേത്രങ്ങളും അല്ലെങ്കിൽ വ്യക്തിബന്ധങ്ങളിലും ലോഭങ്ങൾ വരുത്തുക, അങ്ങനെ നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ ഒരു പിതൃവിൻ്റെ കോപത്തിന് കാരണമാക്കി തീർക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു പിതൃവിൻ്റെ വേണ്ടപ്പെട്ട ഒരാൾ ഭൂമിയിലുണ്ട്, ആ ആളെ മറ്റൊരാൾ ദ്രോഹിച്ചാൽ തന്നെ PITHRUKOPAM ആ ദ്രോഹിച്ച വ്യക്തിക്ക് നേരെ ഉണ്ടാവാം എന്നുള്ളതും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു PITHRUKOPAM വന്നു കഴിഞ്ഞാൽ അതിൻ്റെ കാരണങ്ങൾ എന്താണെന്നൊക്കെ നമുക്കൊരു ASTROLOGY വഴിക്ക് മനസ്സിലാക്കാമെങ്കിലും ഒരു PITHRUKOPAM വന്ന് ആ വീട്ടിൽ സകലമാന ദുരിതങ്ങളും ഏറ്റുവാങ്ങിയ ശേഷമാണ് ചിലർ തിരിച്ചറിയുന്നത്, പിതൃദുരിതം കൊണ്ടാണ് എനിക്കിങ്ങനെയുള്ള പ്രയാസങ്ങൾ വന്ന് ചേർന്നത്. ഈ പിതൃദുരിതം ഉണ്ടായ കാര്യങ്ങൾ, ഈ പിതൃദുരിതം ഉണ്ടായ കാരണങ്ങൾ എന്തായിരുന്നു എന്നൊക്കെയുള്ളത് പിന്നീടുള്ള കാര്യമാണ്. അതിനെ നമുക്ക് പരിഹാരത്തിലൂടെ എടുക്കാൻ പറ്റും. പക്ഷേ നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ടത് നമ്മുടെ കുടുംബത്തിലുള്ള ചില ലക്ഷണങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ വരുന്ന ചില ലക്ഷണങ്ങൾ, ഇവയെ വേർതിരിച്ച് മനസ്സിലാക്കിയിട്ട് ഇത് നമുക്കുണ്ടായത് ഒരു PITHRUKOPAM കൊണ്ടാണോ എന്ന് സംശയിക്കത്തക്ക ഏഴ് ലക്ഷണങ്ങളുണ്ട്. ഞാൻ ഇനി പറയുന്ന ഏഴ് കാര്യങ്ങളിൽ മൂന്ന് കാര്യങ്ങളെങ്കിലും നിങ്ങളുടെ ലൈഫിൽ വരുന്നെങ്കിൽ PITHRUKOPAM കൊണ്ടാണോ എന്നുള്ളത് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. നമസ്കാരം, ഞാൻ RJ IYER HARICHANDHANAMADOM. ഒന്നാമത്തെ കാര്യം, കുടുംബത്തിനകത്ത് രോഗങ്ങളും തടസ്സങ്ങളും. ഒരു കുടുംബമാകുമ്പം അവിടെ വീട്ടിലുള്ള പലർക്കും രോഗങ്ങളുണ്ടാവാം, വ്യക്തി ജീവിതത്തിൽ പലതരം തടസ്സങ്ങളും ഉണ്ടാവാം. ചിലത് ജാതകത്തിലെ ദോഷങ്ങൾ കൊണ്ടാവാം, ചിലപ്പം വീടിൻ്റെ വാസ്തുപരമായിട്ടുള്ള ദോഷങ്ങളും ഉണ്ടാവാം. പിന്നെ ഒന്നുള്ളതാണ് പിതൃദോഷം കൊണ്ടുള്ള കാര്യങ്ങൾ. അപ്പം നമ്മളിതിൽ ഏതാണെന്ന് നമുക്ക് തിരിച്ചറിഞ്ഞുകൂടാ. പക്ഷേ നമുക്ക് എപ്പോഴും വീട്ടിനകത്ത് പ്രശ്നങ്ങളാണ്, വീട്ടിനകത്ത് ഒരുപാട് തടസ്സങ്ങൾ വന്നു കൂടുന്നു, മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. ഒരു വീടൊക്കെ വെച്ച് തുടങ്ങുന്ന ആൾക്കാണെങ്കിൽ പെട്ടെന്ന് ആ വീടിൻ്റെ പണി തടസ്സപ്പെട്ടു പോകുന്നു. തൊഴിലിൽ കുറേയധികം പ്രശ്നങ്ങൾ നിരന്തരമായി വന്നു കൂടുന്നു. അതിന് ദശാപരമായിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്തു, കുടുംബക്ഷേത്രപരമായിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്തു, എല്ലാം ചെയ്തിട്ടും ഈ തടസ്സങ്ങളൊക്കെ ഇങ്ങനെ നിലനിന്ന് പോകുന്നു എന്നുണ്ടെങ്കിൽ നമുക്കൊരു സംശയം വയ്ക്കാം, ഇതൊരു പിതൃദോഷത്തിൻ്റെ സാധ്യതയുള്ളതാണ്. ഇത് നമ്മൾ സംശയം എന്നുള്ള നിലയിൽ പരിഗണിച്ച് നിലനിർത്തണം. എന്നിട്ട് നമുക്ക് പിന്നീടത് നോക്കി അറിയാവുന്നതാണ്. രണ്ടാമത്തെ ഒരു ലക്ഷണമാണ് സന്താന ഭാഗ്യമില്ലായ്മ. സന്താന ഭാഗ്യമില്ലാത്തതിന് പല കാരണങ്ങളുണ്ട്. ജീവശാസ്ത്രപരമായിട്ട് ചിലപ്പം ഭാര്യയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടാവാം, ഭർത്താവിന് ചിലപ്പം ചില കുഴപ്പങ്ങളുണ്ടാവാം. പക്ഷേ ഇതൊക്കെ സാധാരണമായ കാരണങ്ങളാണ്. ചികിത്സയിലൂടെ നേട്ടം ഉണ്ടാക്കാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്. ഇനി എത്ര ചികിത്സിച്ചാലും നേട്ടം ഉണ്ടാക്കാൻ പറ്റാത്ത കാര്യങ്ങളുണ്ട്. ഇവിടെ പറഞ്ഞു വരുന്നത് വേറൊന്നാണ്. നമ്മൾ വൈദ്യശാസ്ത്രപരമായിട്ട് എല്ലാവിധ പരിശോധനകളും നടത്തിയിട്ടും ഒരു കുഴപ്പമില്ല, കുട്ടികളുണ്ടാകാൻ സാധ്യതയുണ്ട് എന്നെല്ലാം ഡോക്ടേഴ്സൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എന്നിട്ടും സന്താനം ലഭ്യമാകുന്നില്ല. ഈ ക്ലിനിക്കലി റിപ്പോർട്ട് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ എല്ലാം ഓക്കെ ആണെങ്കിൽ സന്താനം ഉണ്ടാകേണ്ടതല്ലേ, പക്ഷേ സന്താനം ഉണ്ടാകുന്നില്ല. അങ്ങനെയുള്ള ഒരവസ്ഥ നിങ്ങൾക്ക് വരികയാണെങ്കിൽ, നിങ്ങൾ ഒരുപാട് പൂജാകർമ്മങ്ങളൊക്കെ ചിലപ്പോൾ ഇതിന് മേലൊക്കെ ചെയ്തിട്ടുണ്ട് എങ്കിലും നമുക്കൊന്ന് ചെക്ക് ചെയ്യേണ്ടത് പിതൃദോഷമുണ്ടോ എന്നുള്ള കാര്യമാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ ആ കാര്യത്തിൽ കൃത്യമായ പരിഹാരം ചെയ്താൽ മാത്രമേ ഒരു പക്ഷേ ആ യോഗം ജാതകത്തിലുണ്ടെങ്കിൽ നിങ്ങൾക്കത് നടന്നു കിട്ടുള്ളൂ. ഇതെല്ലാം നോക്കുമ്പോൾ സന്താന കാര്യത്തിൽ ജാതകത്തിനും കൂടെ ആ യോഗം വേണം, എങ്കിൽ മാത്രമേ അത് ഗുണം ചെയ്യുള്ളൂ. എങ്കിലും നമ്മളൊരു പിതൃദോഷം കൊണ്ടാണോ ഇത് ഉണ്ടായതെന്ന് കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കേണ്ടതാണ്. മൂന്നാമത്തെ കാര്യം, ഒരു വ്യക്തിക്ക് നിരന്തരമായിട്ടുള്ള അപകടങ്ങളാണ്. അതായത് ചിലർക്ക് ഈ ശനിദോഷ കാലയളവിലും രാഹുകേതുക്കളുടെ ദോഷകാലയളവിലും ചില അപകടങ്ങളൊക്കെ ഉണ്ടാവും. അതിനൊക്കെ കൃത്യമായ പ്രതിവിധികളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് മാറിക്കിട്ടുന്നതാണ്. എന്നാലൊരു വ്യക്തിക്ക് അങ്ങനെയുള്ള പരിഹാരങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടും എന്നും എന്നും അപകടമാണ്. വണ്ടിയിൽ നിന്ന് വീഴുക, അവിടെ നിന്ന് വീഴുക, കാലിലെന്തെങ്കിലും തറച്ചു കയറുക, കൈയൊടിയുക, കാലൊടിയുക, ഇങ്ങനെ വേണ്ട എപ്പോഴും പ്രശ്നങ്ങളാണ് ആരോഗ്യപരമായിട്ട്. അങ്ങനെയുള്ളൊരു പ്രശ്നം നിങ്ങൾക്ക് നിരന്തരമായിട്ട് നേരിട്ട് കൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പിതൃദോഷം ഉണ്ടോയെന്ന് ചെക്ക് ചെയ്ത് നോക്കേണ്ട അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ഇതൊരു വലിയ ലക്ഷണമാണ്. നാലാമത്തെ കാര്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ ചാനൽ പ്രവേശിച്ചാൽ നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബ അംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുന്നത്. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇനി തൊട്ട് ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെ കീഴെയും നിങ്ങളുടെ ഡീറ്റെയിൽസ് ഇപ്രകാരം കൊടുത്താൽ മതി. അഡ്മിൻ അത് നോട്ട് ചെയ്ത് എന്നെ ഏൽപ്പിക്കുന്നതാണ്. അതുവഴിക്ക് നമുക്ക് ഈ പൂജകളെല്ലാം ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ അതിനായിട്ട് പക്ഷേ അതിനായിട്ട് ഇതുവരെയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യാനും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി താല്പര്യപ്പെടുന്നു. കാരണം എങ്കിൽ മാത്രമായിരിക്കും പുതുതായിട്ട് ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാൻ കഴിയുക. എങ്കിൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് അതിൽ കൊടുക്കാൻ പറ്റുക. ഇതും കൂടി പ്രയോജനപ്പെടുത്തുമല്ലോ. നാലാമത്തെ കാര്യം കടബാധ്യതകൾ വർദ്ധിച്ചു വരിക എന്നുള്ളതാണ്. കടബാധ്യതകൾ വർദ്ധിച്ചു വരാൻ പ്രധാന കാര്യമെന്ന് പറഞ്ഞാൽ നമ്മുടെ മണി മാനേജ്മെൻറ്റിലെ കുഴപ്പം തന്നെയാണ്. നമ്മൾ പണത്തിനെ മാനിക്കാതെ, ലക്ഷ്മിയെ മാനിക്കാതെ ചിലവിട്ടുകൊണ്ടിരുന്നാൽ നമുക്ക് ബാധ്യത കൂടിക്കൊണ്ടിരിക്കും. അത്യാഡംബരങ്ങളും അമിതമായ ധനത്തിൻ്റെ ദുരുപയോഗവും ഒരു വ്യക്തിക്ക് പ്രശ്നങ്ങളുണ്ടാക്കും. മാത്രമല്ല, അറിഞ്ഞുകൂടാത്ത ചില കാര്യങ്ങളൊക്കെ കയറി ചെയ്യുക, ചില വ്യക്തികളുടെ ചതി ഉണ്ടാവുക, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട് ബാധ്യതകളുണ്ടായി വരാനുള്ള കാര്യത്തിൽ. അപ്പോൾ ചില അജ്ഞതകൾ കൊണ്ട് നമുക്ക് വന്നുകൂടുന്ന ബാധ്യതകളൊക്കെ നമ്മൾ പിന്നീട് അതിൽ തിരിച്ചറിവിലൂടെ നമുക്ക് പരിഹരിക്കാനും നമുക്ക് നേട്ടം കൊണ്ടുവരാനും പറ്റും. പക്ഷേ ചില വ്യക്തികൾക്ക് കടം വരുന്നതെന്ന് പറഞ്ഞാൽ അവർക്ക് തന്നെ അറിയില്ല ഇതെങ്ങനെയാണ് വന്നുകൂടിയെന്നും. കാര്യം എന്ന് പറഞ്ഞാൽ അവർ ചെയ്യുന്ന തൊടുന്ന എല്ലാ പദ്ധതികളും പാളിച്ചയിലേക്ക് പോവുകയാണ്. അത്രയും നാളും മറ്റുള്ളവർക്കെല്ലാം ഗുണം ചെയ്ത കാര്യം ഇവർ ചെയ്യുമ്പോൾ മാത്രം ദോഷകരമായി മാറുന്നു. ഇവരുടെ കയ്യിൽ നിന്ന് മാത്രം ഒരുപാട് പണം ചിലവായി പോകുന്നു. ഇവർക്ക് മാത്രം ഒരുപാട് അപകടങ്ങളുണ്ടാകുന്നു, രോഗങ്ങളുണ്ടാകുന്നു, അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ വരുന്നു. ഇങ്ങനെയുള്ളൊരു ഘട്ടത്തിൽ നമ്മൾ സമയദോഷങ്ങളെ പരിഗണിക്കുന്നതിനോടൊപ്പം PITHRUKOPAM ഉണ്ടോ എന്ന് വ്യക്തമായിട്ട് തിരിച്ചറിയേണ്ടതുണ്ട്. അത് മനസ്സിലാക്കി കഴിഞ്ഞില്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഈ പ്രശ്നത്തിൽ നിന്നും ഒരിക്കലും നിവർന്നു വരാൻ പറ്റാത്ത ഒരു കണ്ടീഷനിലേക്ക് പോകും. അപ്പോൾ ഇതൊരു സൂചനയായിട്ട് കണക്ക് കൂട്ടുക. അഞ്ചാമത്തെ കാര്യം, മരിച്ചു പോയവരെ സ്വപ്നം കാണുക എന്നുള്ളതാണ്. നമ്മൾ ഈ മരണപ്പെട്ടു പോയവരെ സ്വപ്നം കാണുന്നതിൽ എത്ര തെറ്റൊന്നുമില്ല. കാരണം നമ്മൾ അവർ ജീവിച്ചിരുന്നപ്പോൾ അവരുമായിട്ട് സഹകരിച്ച കാര്യങ്ങളൊക്കെ നമ്മൾ ഒരുപാട് കാണാറുണ്ട്. നമുക്ക് പിന്നെ അല്ലാതെ മരിച്ചവരെ നേരിട്ട് കാണാൻ പറ്റില്ലല്ലോ, സ്വപ്നത്തിലൂടെയല്ലേ കാണാൻ പറ്റുക. അത് സ്വാഭാവികമാണ്. പക്ഷെ അവിടെ ഒരു കാര്യമുണ്ട് ശ്രദ്ധിക്കേണ്ടത്. ഈ മരണപ്പെട്ടു പോയ വ്യക്തി മൊത്തം ദേഹം മുഴുക്കെ രക്തം ഒലിച്ച രൂപത്തിൽ കാണപ്പെടുക, വെളുത്ത വസ്ത്രത്തിൽ മുഴുക്കെ ചോരക്കറ പുരണ്ടതായിട്ട് കാണപ്പെടുക, ഭക്ഷണം യാചിച്ചുകൊണ്ടിരിക്കുക, വെള്ളം ചോദിച്ചു കൊണ്ടിരിക്കുക, എന്തോ പറയാൻ ശ്രമിച്ചു കൊണ്ട് നിൽക്കുക, നമുക്ക് മനസ്സിലാവുന്നില്ല പറയാൻ പോകുന്ന കാര്യം, അങ്ങനെയൊക്കെ കാണുകയും നമുക്ക് പെട്ടെന്ന് ഭയം തോന്നുകയും നമ്മുടെ നെഞ്ചിടിപ്പ് വർദ്ധിക്കുകയും നമ്മൾ ഞെട്ടി ഉണരുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇതൊരു പിതൃദോഷത്തിൻ്റെ സൂചനയാണ്. ഇത് ഒരു വട്ടമല്ല, പല വട്ടം നമ്മൾ കാണാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ കാണുകയാണെങ്കിൽ ഇത് പിതൃ സംബന്ധമായിട്ടുള്ള ചില സൂചനകൾ നൽകുകയാണ്. ആറാമത്തെ കാര്യം, നമുക്ക് വീട്ടിലേക്ക് ചെന്ന് കയറി എപ്പോഴും അസ്വസ്ഥതയാണ്. എന്നാൽ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. കുടുംബ തറവാടുകളിലൊക്കെ താമസിക്കുന്നവർക്കാണ് ഇത് ഏറ്റവും കൂടുതലായിട്ട് അനുഭവപ്പെടുക. ചിലയിടത്ത് ഈ പിതൃവിനെ അടക്കിയ സ്ഥാനങ്ങളിലേക്ക് പോകാൻ തന്നെ പറ്റില്ല, എന്തെങ്കിലുമൊക്കെ തന്നെ പ്രയാസങ്ങളിങ്ങനെ നേരിട്ടുകൊണ്ടിരിക്കുക. ഇതും ഒരു ലക്ഷണമാണ്. കുടുംബത്തിനകത്ത് നമുക്ക് കയറുമ്പോൾ പ്രയാസം, എന്നാൽ ആ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോയാൽ വലിയ പ്രയാസങ്ങൾ അനുഭവപ്പെടുന്നില്ല. ഇത് വാസ്തുപരമായിട്ടുള്ള ദോഷത്തിലും വരാം കേട്ടോ. അപ്പോൾ ഇത് ഏതാണെന്ന് നമ്മൾ തിരിച്ചറിയണമെങ്കിൽ കൃത്യമായ ASTROLOGY യുടെ സഹായത്തോടു കൂടിയേ തിരിച്ചറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് ഒരു ലക്ഷണമായിട്ട് കണക്കൂട്ടണം. ഏഴാമത്തെ കാര്യം, വീട്ടിനകത്ത് അപരിചിതരുടെ പെരുമാറ്റം പോലെ കാണപ്പെടുക. അതായത് നമ്മുടെ വീട്ടിനകത്ത് നമ്മളെ കൂടാതെ മറ്റാരൊക്കെ ഉണ്ടെന്ന് നമുക്ക് ചിലപ്പോഴൊക്കെ തോന്നും. മാത്രമല്ല നമ്മുടെ വസ്തുക്കളൊക്കെ ആരൊക്കെ കൈകാര്യം ചെയ്ത പോലെ നമുക്ക് തോന്നും. അപരിചിതമായിട്ടുള്ള ശബ്ദങ്ങളൊക്കെ കേൾക്കും. അങ്ങനെയുള്ള നിരന്തരമായിട്ടുള്ള അനുഭവം. ഇവിടെ ഒന്ന് മനസ്സിലാക്കേണ്ടത്, മാനസികമായിട്ടുള്ള വിഭ്രാന്തിയുള്ളവർക്കും ഇത്തരം ചില അനുഭവങ്ങൾ ഉണ്ടായി വരാം. അപ്പോൾ അത് പിതൃവാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ ഒരു വിഭ്രാന്തിജനകമായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ഉള്ളിൽ വരികയാണെങ്കിൽ നമ്മളിത് മറ്റ് ആരെങ്കിലും വീട്ടിലുള്ളവരടുത്ത് പറയണം, അവർക്കും കൂടെ അത് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കണം. കാര്യം ഒരു കുടുംബത്തിനകത്ത് നടക്കുന്ന ഒരാൾക്ക് മാത്രമായിട്ടായിരിക്കില്ല അനുഭവപ്പെടുന്നത്, മറ്റുള്ളവർക്കും കൂടെ അത് അനുഭവപ്പെടും. അതല്ല മറ്റുള്ളവർക്കൊന്നും തോന്നുന്നില്ല, നിങ്ങൾക്ക് മാത്രമാണ് തോന്നുന്നതെങ്കിൽ നിങ്ങളുടെ മാനസിക നില ആദ്യം ഒന്ന് പരിശോധിക്കണം. അല്ലാതെ പെട്ടെന്ന് അത് പിതൃവായിട്ട് സങ്കല്പിക്കരുത്. എന്നാൽ വീട്ടിനകത്തുള്ള ബഹുഭൂരിപക്ഷം പേർക്കും ഈ അനുഭവങ്ങൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അതൊരു പിതൃവിൻ്റെ സ്ഥാനമാണ് എന്നുള്ള, അങ്ങനെ ലക്ഷണമാണ് എന്നുള്ള സൂചന മുൻനിർത്തിയിട്ട് അപ്പോഴും നിങ്ങളിത് ആണെന്ന് ഉറപ്പുവരുത്തരുത്. ഒരു നല്ല അസ്ട്രോളജറുടെ സേവനത്തോടു കൂടി ഇത് ആണോ എന്നുള്ള കാര്യങ്ങൾ നിർണ്ണയിക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ അതിനുള്ള പരിഹാരങ്ങൾ ചെയ്യുക. ചില പരിഹാരങ്ങളെന്ന് പറഞ്ഞാൽ പിതൃവിന് വേണ്ടുന്ന ചില കർമ്മങ്ങൾ ചെയ്താൽ മതിയാവും. ചിലർക്ക് ബലി പൂർത്തീകരണം അല്ലെങ്കിൽ ബലിയിടുക തുടങ്ങിയ കാര്യങ്ങളായിരിക്കും. ചിലപ്പോൾ ചില കർത്തവാവുകളിലൊക്കെ ദാനധർമാദികളൊക്കെ ചെയ്യേണ്ടി വരും. ചിലർക്ക് പാൽപ്പായസ നിവേദ്യം വിഷ്ണുവിനോ ശിവനോ ഒക്കെ നടത്തേണ്ടതായിട്ട് വരും. ചിലയിടത്ത് തിലഹോമം നടത്തേണ്ടി വരും. ചിലയിടങ്ങളിൽ ഇതിനെ ആവാഹിച്ച് മാറ്റേണ്ടി വരും. സുദർശന ഹോമം കഴിപ്പിച്ച് ഈ പിതൃവിനെ ആവാഹിച്ച് വെള്ളിപ്പുരുഷരം അല്ലെങ്കിൽ സ്ത്രീ രൂപത്തിലൊക്കെ ആവാഹിച്ച് മാറ്റുക എന്ന് പറയുന്ന ആ ക്ഷേത്ര സമർപ്പണം ചെയ്യുക എന്ന് പറയുന്ന ആവശ്യത്തിലേക്ക് പോകേണ്ടി വരും. അത് ഏതാണ്, ഏത് ഭാവത്തിലാണ്, എങ്ങനെയാണ് ആ പിതൃവിനെ കാണപ്പെടുക എന്നുള്ളതിനെ മുൻനിർത്തിയിട്ടായിരിക്കും പരിഹാര കാര്യങ്ങളിലേക്ക് വരിക. ആദ്യം നമുക്ക് ചെയ്യേണ്ടത്, ഇത്തരം ലക്ഷണങ്ങളുണ്ടെങ്കിൽ കർത്താവാവ് ദിവസം വിഷ്ണു ക്ഷേത്രത്തിൽ പോയിട്ട് ഒരു പാൽപ്പായസം കഴിപ്പിക്കുക എന്നുള്ളതാണ്. പാൽപ്പായസം കഴിപ്പിച്ച് നോക്കിയിട്ട് വീട്ടിലുള്ള ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് ശമനം കിട്ടുകയാണെങ്കിൽ നമ്മളൊരു മൂന്ന് വട്ടം കൂടി ചെയ്യുക. ടോട്ടലി മൂന്ന് വട്ടം. ആദ്യം ഒന്ന് കഴിച്ച് പിന്നെ രണ്ടെണ്ണം കൂടി, അങ്ങനെയുള്ള രീതിയിൽ കഴിപ്പിക്കുക. എന്നിട്ട് നിരീക്ഷിക്കുക, ഇത് ശമനമുണ്ട്. പിന്നീട് നമ്മളിത് നിർത്തിക്കഴിഞ്ഞിട്ട് വീണ്ടും പ്രശ്നം കൂടി വരുന്നു എന്നുണ്ടെങ്കിൽ നമ്മളൊരു ആസ്ട്രോളജറുടെ സേവനം തേടുക. പിന്നെ പലപ്പോഴും ഈ ലക്ഷണങ്ങൾ ഈ പിതൃവിൻ്റെ ദോഷമായിട്ട് മാത്രമായിട്ട് ബന്ധപ്പെടുത്തിയല്ല കാണുന്നത്. സമയദോഷമായിട്ട് ബന്ധപ്പെടുത്തി, വീട്ടിൻ്റെ ദോഷമായിട്ട് ബന്ധപ്പെടുത്തി, നാഗത്തിൻ്റെ ദോഷമായിട്ട് ബന്ധപ്പെടുത്തി, ഇങ്ങനെ പല കാര്യങ്ങളുണ്ട്. ഒരു വ്യക്തിക്ക് തന്നെ ചിലപ്പം പിതൃദോഷവും കാണും, നാഗദോഷവും കാണും. ഒരു വ്യക്തിക്ക് ചിലപ്പോൾ ശത്രുദോഷവും കാണും, വീടിൻ്റെ ദോഷവും കാണും, പിതൃദോഷവും കാണും. അപ്പോൾ ഇതിനെ എല്ലാം വേർതിരിച്ച് മാറ്റിയാലേ പൂർണ്ണമായിട്ടുള്ള ഒരു റിസൾട്ട് കിട്ടുള്ളൂ എന്നും കൂടി പറയുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിനൊരു മാർഗ്ഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗ്ഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷമായിട്ട് വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം R J IYER HARICHANDHANAMADOM. നമസ്തേ.